നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പാണ് ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ അത് സഹായിക്കുന്നത്. ആദ്യത്തെ അറിയിപ്പാണ്, മോട്ടോർ വാഹന വകുപ്പിലെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി മാർച്ച് 31-നകം RC book ഡിജിറ്റലാകുമെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുന്നു.
ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ലൈസൻസും കൊണ്ട് പോകാം എന്നുള്ള രീതിയും ഇനി നടപ്പിലാക്കി വരുന്നുണ്ട്.
അടുത്ത മറ്റൊരു അറിയിപ്പാണ്, PM Kisan Samman നിധിയുടെ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഫെബ്രുവരി 1-നാണ് ധനമന്ത്രി കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. അതിനു മുൻപായി തന്നെ 19ാമത് ഗഡുവായ 2000 രൂപ ലഭിക്കുമെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അറിയിപ്പ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ PM Kisan പോർട്ടലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനുവരിയിൽ തന്നെ 19ാമത് ഗഡുവായ 2000 രൂപ വിതരണത്തിനുള്ള സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. 2023 നവംബറിലായിരുന്നു വിതരണം ചെയ്തിരുന്നത്. പിന്നീട് ഫെബ്രുവരിയിലും വിതരണം ചെയ്തിരുന്നു. പിന്നീട് 2024 ഒക്ടോബർ മാസത്തിലായിരുന്നു വിതരണം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ 2025 ജനുവരി മാസം തന്നെ വിതരണം ഉണ്ടാകുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.